നമസ്കാരം. ഇത് രവി കോലഞ്ചേരിയുടെ വീടാണ്. ഇദ്ദേഹം ആ, വർഷങ്ങളായി കൽക്കത്തയിലായിരുന്നു. അപ്പോൾ ഒരു കൊളോണിയൽ പാരമ്പര്യത്തിൻ്റെ എലമെൻറ്റുകളും ഡിസൈനും ഒക്കെ വളരെയധികം മനസ്സിൽ സൂക്ഷിക്കുന്ന രവീൻ്റെ വീട് ഡിസൈൻ ചെയ്യുമ്പോൾ ഒരു കൊളോണിയൽ സ്റ്റൈലിൽ വേണമെന്നാണ് രവി ആവശ്യപ്പെട്ടത്. അപ്പം ആ ഒരു സ്റ്റൈലിലാണ് നമ്മൾ ഈ വീട് അന്ന് പ്ലാൻ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഇതിനൊരു കൊളോണിയൽ എലമെൻറ്റ് കൂടുതൽ വരാണ്ടായത്. കാരണം കൽക്കട്ട ഒരു കൊളോ കൊളോണിയൽ ഭരണത്തിൻ്റെ കേന്ദ്രത്തിലായിരുന്നു. അവിടുത്തെ പഴയ ഓഫീസുകളും സർക്കാർ ഓഫീസുകളും ഗവൺമെൻറ് ബിൽഡിങ്ങുകളൊക്കെ തന്നെ കൊളോണിയൽ സ്റ്റൈലാണ്. അപ്പോൾ ആ ഒരു കൊളോണിയൽ എലമെൻ്റാണ് രവിക്ക് ഈ വീടിനെ കുറിച്ചുള്ള സ്വപ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പം ഏഹ്, ഈ ഇവിടുത്തെ പില്ലേഴ്സൊക്കെ തന്നെ ഇതെല്ലാം സിമെൻറ്റാണ്. സിമെൻറ്റിൽ ചെയ്തിട്ട് മരത്തിൻ്റെ കളർ ചെയ്തിരിക്കുകയാണ്. അതുപോലെ ഇതിൻ്റെ ചുറ്റും കാണുന്നതെല്ലാം ഭൂ- പിന്നെ ഈ കാണുന്നതെല്ലാം സി- ഇരുമ്പാണ്. മുകളിലുള്ള ഫുള്ളായിട്ട് മരമാണ്. മരത്തിൻ്റെ വരാന്തയും ഏഹ്, പിന്നെ സിമെൻറ്റിൻ്റെ പില്ലറും ഒക്കെ തന്നെ മരമായിട്ട് മാറുന്ന രീതിയിലേക്ക് അതിനെ മാറ്റം വരുത്തിയിരിക്കുകയാണ്. അപ്പം രവീൻ്റെ വീടിൻ്റെ ഈ ഫ്ലോറിങ് ടൈൽസ് ഇതൊരു സ്റ്റൈലിഷ് പാറ്റേൺ ആണ്. സാധാരണ ആസ്പത്രിമായത്തെ ടൈലാണ് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുക അല്ലേ? നിങ്ങൾക്കറിയാലോ, വെള്ള ടൈൽ ഒന്നായിട്ടാണ് വിരിക്കും. ടൈലുകാരനും പറയും ഇതാണ് ലാഭം സർ, വേസ്റ്റ് ആവില്ല. അത് ഏറ്റവും വലിയ വേസ്റ്റാണ്. ആസ്പത്രി തന്നെ വീടാണ്. അപ്പോൾ ആസ്പത്രിയിൽ നിന്ന് വീട്ടിലേക്കാണ് കൊണ്ടുവരുന്നത്. ആസ്പത്രിനെ മാറ്റി വീടാക്കുന്ന മെത്തേഡാണ് ഈ പറയുന്ന ടൈൽ പാറ്റേൺ. ഇതിലൊരു ബ്ലാക്ക് ടൈൽ കൊടുത്ത് ബ്ലാക്ക് സ്റ്റെപ്പ് കൊടുത്ത് അതിൽ നിന്ന് നമ്മൾ ഒരു കാർപ്പറ്റ് ഫീലുള്ള ടൈൽ പ്രതലത്തേക്ക് എത്തുകയാണ്. ആ- ആ- അങ്ങനെ
അതാണ് റിക്വയർമെന്റ് വന്നത്.
ആ ആ
അങ്ങനെയാണ് ഞങ്ങൾ വിലാത്തിക്കുളത്തിന് അപ്രോച്ച് ചെയ്യുന്നത്.
ആ ആ ആ.
ഞങ്ങളുടെ റിക്വയർമെന്റ് പറഞ്ഞത് അതിലൊരു ഹോള്, പിന്നെ രണ്ട് ബെഡ്റൂമാണ്, ഡൈനിങ്, ഓപ്പൺ കിച്ചൺ, അതായത് രണ്ട് ബെഡ്റൂം.
ആ. ആ.
ഇതാണ് ഞങ്ങളുടെ ഫസ്റ്റ് റിക്വയർമെന്റിലാണ് വന്നത്.
ആ.
അപ്പോഴാണ് വിലാത്തിക്കുളം ഞങ്ങൾക്കൊന്ന് ഒരു മോഡൽ വരച്ചത്.
ആ. ഉം.
ആ വരച്ചത് കംപ്ലീറ്റ് ആയിരുന്നില്ല.
ആ.
ഓർമ്മ ഉണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം സിറ്റ് ഔട്ട് ഉണ്ടായിരുന്നില്ല ഫസ്റ്റ് വരച്ചപ്പോൾ.
ആ. ആദ്യം സിറ്റ് ഔട്ട് ഉണ്ടായിരുന്നില്ല.
ഇല്ല, അപ്പോൾ ഞാൻ പറഞ്ഞു സിറ്റ് ഔട്ട് വേണം, ഈ നാട്ടിലെ ആംബിയന്റ് കൂടി കൊണ്ടുവരാനാണ്, അതാണ് ഇവിടുത്തെ ആൾക്കാർക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള സ്ഥലം.
ആ ആ ആ ആ. ആ. ശരിയാ. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഒരു വീട്ടിലേക്ക് ഗസ്റ്റായി വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രത്യേക അത്യാവശ്യത്തിന് വരുമ്പോൾ നമുക്ക് ലിവിങ് റൂമിൽ ഇരിക്കാനുള്ള താല്പര്യം ഉണ്ടാവില്ല.
ഇല്ല, അതെ, ഞാനെപ്പോഴും ആ ഞാനെപ്പോഴും നാല് ടൈപ്പ് വിസിറ്റേഴ്സിനെയാണ് എക്സ്പെക്ട് ചെയ്യുക.
എപ്പോഴും സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ് ചെയ്യുക അവിടെ. ആ ആ ആ
ചിലവരെ ഉമ്മ തന്നെ മുറ്റത്തന്നെ നിർത്തി വർത്താനം പറയുന്ന, മുറ്റത്തന്നെ നിർത്തി പറഞ്ഞയക്കുന്നവർ, ചിലവരെ ഉമ്മർത്തിരുത്തി സംസാരിക്കുന്നവർ, ലിവിങ് റൂമിലിരുത്തി സംസാരിക്കുന്നവർ, അത് കഴിഞ്ഞിട്ട് ഡൈനിങ് റൂമിൽ കൊണ്ടിരുത്തുന്നവർ.
ആ പിരിവര് പിരിവര് ആ ഉമ്മർത്ത് സൈക്കിൾ. ആ ആ ആ
ഇങ്ങനെ നാല് ടൈപ്പ് ഗസ്റ്റാണ് ഞാൻ നോർമലി എക്സ്പെക്ട് ചെയ്യുന്നത്.
ആ ആ ആ അതെ അതെ.
അപ്പോൾ നാലിനുള്ളത് നല്ല ആംബിയൻ്റ് ആയിരിക്കണം, ഇമ്പ്രസീവ് ആയിരിക്കണം.
ആ ആ ആ അതെ.
ഞങ്ങൾ മോർ ദാൻ സാറ്റിസ്ഫൈഡ് ആണ് ഈ നാല് കാര്യത്തിൽ. വളരെ നന്നായി കിട്ടി.
വീട് ആദ്യം മനസ്സിൽ വിചാരിച്ച ഇങ്ങനത്തെ ഒരു സ്റ്റൈലാണോ വിചാരിച്ചത്, അല്ലെങ്കിൽ?
അല്ല, കൊളോണിയൽ എന്നുള്ളത് പിന്നൊക്കെ നിങ്ങളുടെ കൂടെ ബന്ധപ്പെട്ടപ്പോഴാണ് ഈ കൊളോണിയലും കേരള മോഡലും ഒക്കെ ഞങ്ങളുടെ തലയിൽ വന്നത് ആദ്യം.
ആ. ആ ആ ആ ആ ആ
അത് നല്ലൊരു വീട് വേണം, പ്ലസ് നല്ലൊരു വീടായിരിക്കണം എന്നുള്ളത്. പിന്നെയാണ് നമ്മളങ്ങനെ സംസാരിച്ചപ്പോൾ കൊളോണിയൽ ആയിക്കോട്ടെ എന്ന് വെച്ചത്.
ആ. ഉം.
അപ്പോൾ ഞങ്ങൾ ലേശം മിക്സ്ചർ വേണം, കാരണം എനിക്കൊരു ഉമ്മറും കാര്യങ്ങളൊക്കെ വേണം, ഒരു സിറ്റ് ഔട്ട് വേണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് ആ പ്ലാൻ വരച്ചത്.
ആ. ആ ആ ആ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ആ ആ
പിന്നെ ഒരു ചേഞ്ച് ഞങ്ങൾക്ക് വരുത്തേണ്ടി വന്നിട്ടില്ല.
വരുത്തേണ്ടി വന്നില്ല. ഒരു ഫസ്റ്റ് പേപ്പറിൽ വരച്ച പ്ലാനാണ്. നമ്മൾ ത്രീ ഡി ഉണ്ടാക്കിയിട്ടില്ല.
ത്രീ ഡി കാര്യങ്ങളൊന്നും
അപ്പോൾ സാധാരണ വീടുണ്ടാക്കുമ്പോൾ ഏറ്റവും വലിയ കൺഫ്യൂഷൻ ത്രീ ഡി വരും ആദ്യം. ആ ത്രീ ഡിയിൽ പറഞ്ഞ മാതിരി ഒരു ബെൻസ് കാറുണ്ടാവും, അതുപോലെ ഒരു ഓടി കാറുണ്ടാവും, രണ്ട് സായിപ്പും മതം, നമ്മളതൊന്നും പറ്റില്ല, സായിപ്പും മതാമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു കുട്ടി, പിന്നെ ഒരു വട്ടി. വീട് വെക്കുന്ന സ്ഥലം ആക്രിപ്പീടിൻ്റെ അടുത്തേക്കും. പക്ഷെ എന്നാലും അതൊരു ഫീലാണ് ആൾക്കാർക്ക് അത് കാണുമ്പോൾ. നമ്മളെ പ്രോജക്റ്റിൽ ത്രീ ഡി ഇല്ല. എത്ര വലിയ പ്രോജക്റ്റ് ആണെങ്കിലും ത്രീ ഡി ഇല്ല. ത്രീ ഡി ഏതോ ഒരുത്തൻ ബീഡിയും വെച്ച് ഓൻ്റെ ഓഫീസിൽ ഇരുന്ന് ചെയ്യുന്നതാണ്.
ചെയ്താണ്
ഓൻ ഈ സ്ഥലത്തെ കുറിച്ച് ആരും തന്നെ ഇതിൻ്റെ റൂഫ് എങ്ങനെ വരുമെന്ന് അറിയില്ല, ഒരു കാര്യം അറിയില്ല. ഓൻ ആ വിഷ്വൽ എഫക്ട്സേ ഉള്ളൂ.
അതൊക്കെ വിഷ്വൽ എഫക്ട്സ്.
നമ്മൾ റിയലിസ്റ്റിക് ആയിട്ട് നിങ്ങൾക്ക് ഹാൻഡ് സ്കെച്ച് ചെയ്യും, അതിൽ നിങ്ങളെ സജഷൻസ് വെക്കും, അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമായി തുടങ്ങും. ആ വീട് നമ്മൾ ഹാൻഡ് സ്കെച്ച് ചെയ്ത് അതേമാതിരിയാണല്ലോ വന്നത് അല്ലേ? നമ്മൾ ആ ഡ്രോയിങ് ബുക്കുകൾ ഇവിടെ ഉണ്ടാവും, നമ്മൾ വരച്ച ബുക്കുകൾ ഉണ്ടോ? അതെടുക്കണേ. ഇതിൽ നമ്മൾ പിന്നെ സോഫ സെറ്റുകൾ. ഇപ്പോൾ സോഫ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു ടൈപ്പ് സോഫയാണ് കിട്ടുക. അതെന്താ വെച്ചാൽ കുറേ കുഷ്യനിട്ട സോഫയായിരിക്കും. അതിന് പകരം ഇത് ടോട്ടലി വുഡൻ സോഫയാണ്. ഈ സോഫയിൽ ഫംഗസ് പിടിക്കില്ല, കുട്ടികൾ മൂത്രം ഒഴിച്ചാൽ പ്രശ്നമില്ല, കുട്ടികൾ ഊണ് ചോറ് അതിൻ്റെ ഉള്ളിട്ട പ്രശ്നമില്ല, എപ്പോഴും നീറ്റാക്കി വെക്കാൻ പറ്റും. അപ്പോൾ വുഡൻ സോഫയാണ് ഈ ലിവിങ് റൂമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ സോഫയുടെ പ്രത്യേകത പറഞ്ഞാൽ ഇതിൽ കുഷ്യൻ മാറ്റണ്ട, കുഷ്യൻ ഇടണ്ട. മറ്റ് ഓരോ സോഫകൾ, ചില സോഫയ്ക്കുണ്ട് കേരളത്തിലെ പല സോഫകൾ ശ്രദ്ധിച്ചാൽ ഒരു കുഴിയിലേക്ക് താന്നു പോകും, പിന്നെ ആരെങ്കിലും പിടിച്ചിങ്ങനെ എണീപ്പിക്കണം നമ്മളെ. അങ്ങനത്തെ സോഫകളൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഊരി ഉളുക്കി പോകും സോഫയിൽ ഇരുന്ന് കഴിഞ്ഞാൽ, അങ്ങ് താന്നു പോയാ കുഴിയിലേക്ക് പോയാൽ. അപ്പോൾ അങ്ങനത്തെ സോഫയ്ക്ക് പകരം അല്ലേ ഈ സോഫ ഇരിക്കാനുള്ള സുഖമില്ല അല്ലേ, നല്ല കംഫർട്ടാണ്. മറ്റു സോഫ ഉള്ളത് ഇരുന്നാണ്ടല്ലോ പിന്നെ ഒരാളെ ഒന്ന് കയ്യനെ ഇത് പിടിക്കാറ്, ആ രീതിയിൽ ഊരി വിളിക്കുന്ന സോഫകളുണ്ട്. അപ്പോൾ ആ സോഫയിൽ നിന്ന് മാറിയിട്ട് നമ്മൾ ഈ മരത്തിൻ്റെ സോഫയാകുമ്പോഴത്തേക്കെന്ന് വെച്ചാൽ ഇത് കാലാകാലം കാണും, പോളിഷും ചെയ്യണ്ട, പെയിൻറ്റും ചെയ്യണ്ട, ഈ ഫിനിഷിലുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള സോഫകളാണ് നമ്മളിവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ കഴിയുന്നത്ര മരങ്ങൾ, രവിയുടെ അടുത്ത് തന്നെ കുറേ മരങ്ങളുണ്ടായിരുന്നു, തേക്ക്, പഴയ തേക്ക് ഉണ്ടായിരുന്നു അവരുടെ പറമ്പിൽ, അതൊക്കെ മുറിച്ചു, അത് മാക്സിമം ഉപയോഗിച്ചു. അതുപോലെ ഇവിടെ കയറി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലൊരു ഡൈനിങ് സ്പേസാണ്. ഈ ഡൈനിങ് സ്പേസിൽ നമ്മളൊരു ഓപ്പൺ കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഓപ്പൺ കിച്ചൺ പറഞ്ഞാൽ നമ്മളിപ്പോൾ ബാർ ടൈപ്പ് ടേബിളൊക്കെ വെച്ച് ഇവിടേക്ക് ഇരുന്ന് ചായ കുടിക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ ഉള്ളത്. അപ്പോൾ ഈ നമുക്ക് ഇപ്പം ആ കിച്ചണിൽ തന്നെ പോയി ഡൈനിങ് ഹാൾ ടേബിളിൽ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്നില്ല, അതൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഉപയോഗിക്കുക, ഒരു കോഫി ടേബിൾ ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെ ഈ ഒരു രീതിയിൽ ഈ ഓപ്പൺ കിച്ചൺ വരുമ്പോൾ നമുക്ക് വീട് കുറച്ചും കൂടി വൈഡായി തോന്നും. പിന്നെ ഈ മെയിൻ കിച്ചൺ, ഓപ്പൺ കിച്ചൻ്റെ ഒരു വലിയ ദുരന്തം എന്താ വെച്ചാൽ ഈ കൂറൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഡൈനിങ് ഹാളിലേക്ക് എത്തും. അപ്പോൾ അതിൻ്റെ കൂറേനൊക്കെ അകറ്റാൻ വേണ്ടി സ്പൈസസ് ഒക്കെ നമ്മൾ അപ്പുറത്തുള്ള റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കൂറ അങ്ങനെ പെട്ടെന്ന് വരില്ല. അപ്പോൾ അതിനെക്കൊണ്ട് ഈ ഒരു രീതിയിലുള്ള ഓപ്പൺ കിച്ചൺ ഈ വീടിൻ്റെ പിന്നെ ഡൈനിങ് ഹാളിനെ കുറച്ചുകൂടി വിശാലാക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലുള്ള വുഡൻ ഫ്രെയിംസ്, അതുപോലെ ഈ ലൈറ്റ്സുകൾ, കൊളോണിയൽ സ്റ്റൈലിലുള്ള കളർ ലൈറ്റ്സുകൾ, ഡിസൈൻസ് ഒക്കെ തന്നെ ഈ വീടിൻ്റെ ഒരു ആംബിയൻസിനെ മാറ്റിമറിക്കുന്നതാണ്. അതുപോലെ നമ്മൾ ഇത്രയും വിശാലമായിട്ടുള്ള ഒരു ഏരിയ ഡൈനിങ് ഹാളിന് കിട്ടുകയാണ് ഈ ഒരു ഒറ്റ സ്പേസിൽ. അതിൽ തന്നെയാണ് സ്റ്റെയർ കേസ് മുകളിൽ പോകുന്നത്. സ്റ്റെയർ കേസൊക്കെ വളരെ സിമ്പിളായി മെറ്റലിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെറ്റലിൽ ഡിസൈൻ ചെയ്ത സ്റ്റെയർ കേസ് നമുക്ക് നേരെ ഇതിൻ്റെ അപ്സ്റ്റെയറിലേക്ക് എത്തിക്കും. ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് കംപ്ലീറ്റ് ടൈൽ സ്റ്റെപ്പുകളാണ്. നമ്മൾ മരത്തിന് പകരം ടൈൽസിൻ്റെ തന്നെ വലിയ സ്റ്റെപ്പ് ടൈലുകളാണ് ഉപയോഗിച്ചത്. സ്റ്റെപ്പ് ടൈലാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ സ്റ്റെപ്പ് ടൈലിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അത് മരമായി തോന്നിക്കും, എന്നാൽ മരത്തിൻ്റെ കോസ്റ്റ് വരില്ല, പൊട്ടിക്കീറുക അല്ലെങ്കിൽ വീണ്ടും റീപെയിൻറ്റ് ചെയ്യുക, അങ്ങനത്തെ അവസ്ഥകളൊന്നും ഉണ്ടാവില്ല. ഈ ഇത് കയറി നമ്മൾ എത്തുമ്പോൾ ഒരു വലിയ അപ്പർ ലിവിങ്ങിലെത്തും. പക്ഷേ ഈ അപ്പർ ലിവിങ്ങിലെ ടൈലുകൾ അതിമനോഹരമായിട്ടാണ് ലേ ചെയ്തിരിക്കുന്നത്. യെല്ലോ പാറ്റേണും അതുപോലെ ഒരു ഡിസൈനർ പാറ്റേണും. അപ്പോൾ ഈ ടൈല് വളരെ മനോഹരമായിട്ടുള്ള ഒരു ടൈലാണ്. ഈ ടൈലിൽ ഒരു കുറച്ച് പഴയ ആൻറ്റിക് സൈസ്, ആൻറ്റിക് ആയിട്ടുള്ള കൽക്കട്ടയിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള ഒരു ഏഹ്, വളരെ മനോഹരമായ, എവിടെയും കാണാത്ത വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സോഫ സെറ്റ്. ഇത് കൽക്കത്തയിൽ കൊണ്ടുവന്ന അല്ലേ? കൽക്കത്തയിൽ കൊണ്ടുവന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു സോഫ സെറ്റാണ്. നിറയെ കൊത്തുപണികളാണ് അതിൽ. അപ്പോൾ ഈ ഒരു സോഫ സെറ്റിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് ഇവിടുത്തെ അപ്പർ ലിവിങ് ഇരിക്കുന്നത്. ഈ അപ്പർ ലിവിങ്ങിൽ നിന്ന് കയറി കഴിഞ്ഞാൽ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള വീട്, ഒരു ഫാമിലിക്ക് സുഖമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഇൻറ്റീരിയർ സ്പേസേ ഈ വീട്ടിലുള്ളൂ. നമ്മൾ കണ്ടില്ലേ, ഇവിടെ നിന്ന് കയറി കഴിഞ്ഞു, ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ഈ സ്പേസിൽ നമുക്കൊരു ബേ വിൻഡോ ഉണ്ട്. ഇവിടെ ഇരുന്ന് വായിക്കാനും കിടക്കാനും ഒക്കെ പറ്റുന്ന ഒരു ചെറിയ സ്പേസ് ഉണ്ട്. അതുപോലെ ഇതിൻ്റെ ലെഫ്റ്റും റൈറ്റും രണ്ട് ബെഡ്റൂം സെറ്റ് ചെയ്തു. ഇതാണ് ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂം വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. പിന്നെ വാർഡ്രോബ് ഉണ്ട്, ഡ്രസ്സിങ് സ്പേസ് ഉണ്ട്, ഏഹ് പിന്നെ വലിയ മിറ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിനെ വളരെ നമ്മൾ ഇൻറ്റീരിയർ ചെയ്യുന്നില്ല. കാരണം ബെഡ്റൂമിൽ നമ്മൾ എപ്പോഴും ഉറങ്ങി കിടക്കുന്ന സ്ഥലമാണ്. കയറി ചെന്നാൽ ഉറങ്ങാനുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഉറങ്ങുന്ന ഈ സ്ഥലം ഒരുപാട് ഡിസൈൻ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും അതിൻ്റെ ബേസിക് എലമെൻറ്റുകളൊക്കെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. കാരണം ഈ ജനലുകൾ വളരെ മനോഹരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബെഡ്റൂം കാണാനും വളരെ വ്യത്യസ്തമാണ്. അതിൽ ടോയ്ലറ്റ്, ഒരു ഡ്രസ്സിങ് ഏരിയ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡോറുകളൊക്കെ ഡബിൾ ഡോറുകളാണ്. അതുപോലെ ഈ ഈ ഇത്രയും കഴിയുമ്പോഴത്തേക്ക് ഈ വീട് തീരും. അതാണ് വീടിൻ്റെ മെയിൻ നിർമ്മാണ ഏരിയ മൊത്തം കഴിയും. ഇത് ഓപ്പൺ ബാൽക്കണിയാണ്. ഇവിടെ ഒരു ഗസീബോമായി ചെയ്തിട്ടുണ്ട്. ഈ ഗസീബോ നമുക്ക് പുറത്തേക്ക് നോക്കിയിരിക്കാനും ഏഹ് തൊട്ടപ്പുറത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ബ്രദറിൻ്റെ വീടാണ്. ആ വീടിൽ നിന്ന് കാണാനൊക്കെ പറ്റുന്ന രീതിയിൽ ഉള്ള ഒരു സ്പേസാണ് ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇത് ഇവിടെ പുറത്ത് വെറുതെ ഒരു ഓപ്പൺ ടെറസുകൾ നമ്മൾ കംപ്ലീറ്റ് യൂട്ടിലിറ്റി ഏരിയയാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ യൂട്ടിലിറ്റി ഏരിയയിൽ നിന്ന് വളരെ ഏഹ്, വ്യത്യസ്തമായിട്ട് നമുക്ക് ഏഹ്, ഉപയോഗിക്കാനും അത് വേസ്റ്റ് ആവാതെ, ചോർച്ചയില്ലാതെ, ചൂടില്ലാതെ ഈ വീടിനെ സംരക്ഷിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പാറ്റേൺ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ആയിരുന്നു വീട്?
One thousand two thousand five
ആ ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള ഏ ആ Covered area, രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ പിന്നെ ഏരിയ ഉള്ളത്.
covered area, covered area.
അതിൽ വളരെ ലൈറ്റിങ്, ഒരു ഒരു ലൈറ്റ് ഇട്ടില്ലെങ്കിൽ പോലും വളരെ വെളിച്ചമുള്ളൊരു വീട് അല്ലേ? നല്ല വെളിച്ചമില്ലേ അല്ലേ? നല്ല വെ- ഒരു സ്ഥലത്തും വെളിച്ചം നമുക്ക് ലൈറ്റില്ലേ പോലും ഈ വീട്ടിൽ താമസിക്കാൻ പറ്റും. ചൂടും വളരെ കുറവാണ്. കാരണം അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇതിന് മുകളിൽ ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ട്രസ് ഫ്ലാറ്റായി വാർത്തിട്ട് അതിന് മുകളിൽ വലിയൊരു ട്രസ് വർക്ക് ചെയ്തപ്പം ഈ വീടിൻ്റെ അകത്ത് ചൂടിൻ്റെ സാന്നിധ്യം കുറവാണ്. അപ്പോൾ തണുപ്പും കൂടുതൽ പറ്റില്ല. കാരണം ഏഹ്, ഈ സ്ലാബുകൾ ഈർപ്പം തട്ടി ഈ ഉളിർത്ത് കഴിഞ്ഞാലാണ് അത് പലപ്പോഴും നമുക്ക് തണുപ്പുണ്ടാകുന്നത്. അപ്പോൾ തണുപ്പുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഏഹ്, പിന്നെ ഈ തണുപ്പ് ഏഹ്, കുറയ്ക്കാൻ ഈ ട്രസ് വർക്ക് ഉപയോഗിക്കും. ഇതാണ് ഈ വീട്ടിലെ ഒരു ഫാമിലി ഏരിയ അല്ലേ? കുടുംബത്തോടെ ഇരിക്കാനുള്ള സ്ഥലം. ആ പലപ്പോഴും നമ്മളെ വീട്ടിൽ കിച്ചണിൽ വൈഫ് കയറി കഴിഞ്ഞാൽ വൈഫ് ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ടു കിച്ചണിൽ അല്ലേ? പിന്നെ പുറത്തേക്ക് മോചനം ഉണ്ടാവില്ല. അവിടുന്ന് വിളിച്ചറിയേ, ഏയ് ഇങ്ങോട്ട് കൊണ്ടുവരികേ എന്നൊക്കെ വിളിച്ചറിയുക. അതിന് ബദലായിട്ടാണ് ഈ ഓപ്പൺ കിച്ചൺ വന്നത്. പക്ഷേ നമ്മളെ ഒരു കൺസെപ്റ്റ് പ്രകാരം ഈ സ്മോൾ ഫാമിലി ആകുമ്പോൾ, ചെറിയ ഫാമിലി ആകുമ്പോൾ മെമ്പർമാർ തമ്മിൽ കൂടുതൽ ഈ പറയുന്ന ഐസൊലേറ്റഡ് ഏരിയയിൽ മാറാതിരിക്കുന്നതല്ലേ. ഇപ്പോൾ പലപ്പോഴും അപ്സ്റ്റെയറിലെ റൂമിലൊന്നും ആരും താമസിക്കുന്നില്ല. പല വീടുകളിലും കുട്ടികൾ ഇപ്പോൾ ഇയാൾ ഇസ്രായേലിൽ പോകും, മറ്റാൾ എവിടെയുള്ളത് കൽക്കട്ടയിലാണ്. അപ്പോൾ രണ്ടാളും പുറത്താണല്ലോ. അപ്പോൾ നിങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരുപാട് റൂമുകളും ഒരുപാട് വലിപ്പമുള്ള സ്പേസുകളൊന്നും നമുക്ക് ആവശ്യമില്ല. നമ്മളെപ്പോഴും കോമ്പാക്റ്റ് ആയിട്ടുള്ള ഏരിയയിൽ ഇരിക്കാനും ലൈവായി ഇരിക്കാനും സുഹൃത്തുക്കൾ നന്നായി ഇരിക്കാനും ഇപ്പോൾ ഇവിടെ തന്നെ എട്ടാക്കി ഇരിക്കാൻ പറ്റും, എട്ടൊമ്പതാക്കി ഇവിടെ ഇരിക്കാൻ പറ്റും. അപ്പോൾ ഏതായാലും ഈ ഒരു വീടിൻ്റെ പ്രധാന അട്രാക്ഷൻ ഈ പറയുന്ന ഓപ്പൺ കിച്ചണാണ്. ഈ സ്ലാബിലിരുന്ന് ചായ കുടിക്കാം, ചാരായം കുടിക്കാം അല്ലേ? അതിന് ബാറുണ്ടല്ലോ ഇവിടെ അല്ലേ? ആ ഒരു ബാർ സെറ്റ് ചെയ്യുന്നുണ്ട്, ആ ഒരു മിനി ബാർ സെറ്റ് ചെയ്യുന്നുണ്ട്.
ഒരു മിനി മിനി ബാർ.
ഒരു ബാർ കൗണ്ടറായിട്ട് ഉപയോഗിക്കാം. അല്ലാത്തപ്പം നമുക്ക് ചായയും കുടിക്കാം, ചോറും ഉണ്ണാം. അപ്പോൾ ഏതായാലും പിന്നെ രവിക്ക് വീട് ഉണ്ടാക്കി കഴിഞ്ഞ് താമസിക്കുമ്പോൾ നമുക്കിപ്പം പിന്നെ നിങ്ങൾ ഇത്രയും കാലം താമസിച്ച വീടുകളായിരുന്നോ അവിടുത്തെ പഴയ ബംഗ്ലാവുകളായിരുന്നല്ലോ അല്ലേ?
അല്ല അല്ല, ഞങ്ങൾ വേറെ ഫ്ലാറ്റിലായിട്ടാണ്.
അല്ലേ, ഫ്ലാറ്റുകളായിരുന്നു. അപ്പം
അതൊന്ന് കംപ്ലീറ്റ് മാറിയിട്ടാവണം എന്നുള്ള വളരെ നിർബന്ധമുണ്ടായിരുന്നു.
ആ ആ ആ ആ
പിന്നെ നാട്ടിലെത്തുമ്പോൾ നാട്ടിലെ ജീവിത രീതിയും നാട്ടിലെ സിസ്റ്റത്തിനോട് ഒത്തു പോവുക.
ആ ഒത്തുപോവാ.
കാരണം അതാണ് ഞാൻ കുട്ടിക്കാലത്ത് ഇരുപത് കൊല്ലം കൂടെ വളർന്നത് അങ്ങനെയാണ്.
ആ ആ ആ ആ
അപ്പോൾ അതേമാതിരി തന്നെ വേണം തിരിച്ചു വന്നാലും അതേ ആംബിയൻറ്റും അതേ വേണം.
ആ
പിന്നെ അപ്പോൾ ഈ എങ്ങനെ ഡിസൈനും കാര്യങ്ങളൊക്കെ പിന്നെ വിട്ടുതരാണ്ടായിരുന്നു.
അതെ അതെ
പക്ഷെ വേണ്ട റിക്വയർമെൻ്റ് ഒക്കെ നിന്ന് കിട്ടി.
ആ
എല്ലാം നമുക്ക് എല്ലാം കൊണ്ടും സൂട്ടബിളായിട്ട് എല്ലാം കൊണ്ടും ഇഷ്ടപ്പെട്ടു.
സൂട്ടബിളായിട്ട്.
ഞങ്ങൾക്ക് ഒരുവിധ പരാതിയോ ഒരുവിധ ഇതിനോ ഈ എവിടെ ഞങ്ങൾ കംപ്ലൈൻറ്റ് കാണുന്നില്ല ഈ വീടിൽ.
ആ ആ ഞാനന്ന് വന്ന് നമ്മൾ ഫസ്റ്റ് ഡിസൈനിലിരിക്കുമ്പേ ഞാൻ പെന്നോണ്ടാണല്ലോ വരച്ചത്. ആ ചിത്രങ്ങളോടെ ഉണ്ടോ കയ്യിലുണ്ടോ?
അതെ, കുറച്ച് എല്ലാം കാണുന്നില്ല.
ആ എന്താ വെച്ചാലേ നമ്മൾ ഈ സാധാരണ ഡിസൈൻ ഓഫീസ്, എൻ്റെ ഡിസൈൻ ഓഫീസ് പറഞ്ഞാൽ ഒരു പുഴേൻ്റെ തീരത്ത് അല്ല എൻ്റെ ഒരു പഴയ തറവാടൊക്കെയാണ്. അവിടെ ഒരു കമ്പ്യൂട്ടർ, പേരിനൊരു കമ്പ്യൂട്ടറേ ഉള്ളൂ, ബാക്കി കമ്പ്യൂട്ടർ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഈ പെന്നോണ്ട് സ്കെച്ച് ചെയ്യണം ചെയ്യുക.
ഇങ്ങനെയൊക്കെ
ഇതേമാതിരിയാണ് കിച്ചണൊക്കെ വരയ്ക്കാറല്ലേ, ഇതേമാതിരി കിച്ചണോട് വരച്ചത്. ഇതാണ് ഇപ്പോൾ കിച്ചൺ. ഈ ഭാഗത്തെ സാധനം ഇങ്ങനെ അങ്ങോട്ട് വരച്ചാൽ ഇതിങ്ങനെയായി കിട്ടും. പിന്നെ ഈ വീടിൻ്റെ എലിവേഷനൊന്നും നമ്മൾ ത്രീ ഡി ചെയ്തില്ലല്ലോ അല്ലേ കംപ്ലീറ്റ്.
ഇല്ല, ഇതിൽ കാണുന്നില്ല. അത് പാവമില്ല.
ആ ആ ആ ഇതിലിങ്ങനെ വെറുതെ വരയ്ക്കുന്ന ഹാൻഡ് സ്കെച്ചുകളാണ്.
ഇതൊക്കെ ഇങ്ങനെ വരച്ചതാണ്.
ഇതാ ആ ഇതാ കേട്ടോ, അതാണ്
ഇത് നമുക്ക് കാണും ഫ്രണ്ടിൽ നിന്ന് കയറുമ്പോൾ.
ഇതാണ് ഫ്രണ്ടിലൊക്കെ കയറുന്ന വരാ. ഇങ്ങനെ വരയ്ക്കുക. ത്രീ ഡി വരയ്ക്കുന്ന ഒരിക്കലും ചിലപ്പോൾ ഇതൊന്നും ഇങ്ങനെ വരയ്ക്കാൻ പറ്റില്ല. ഓ വരച്ചത് ചിലപ്പോൾ പണിക്കാരന് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഹാൻഡ് സ്കെച്ച് ആകുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും സാധനം.
അതെ അതെ
ഇത് മനസ്സിലാവാത്ത വിചാരിക്കും ഇതെന്താ ഇതിങ്ങനെ ആവുമെന്നൊക്കെ വിചാരിക്കും. അങ്ങനെയുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീട് ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ഓരോ സ്റ്റേജും കണ്ടതിനെ കൊണ്ടും നമ്മളെ വീഡിയോസൊക്കെ കണ്ടതിനെ കൊണ്ടാണ് കുറേ കൂടി നിങ്ങൾക്ക് ധൈര്യം വരുന്നത്.
അതെ, യെസ്.
മറ്റേ ആൾക്കാരുടെ ഈ പൊട്ട ഇതിങ്ങനെ വരച്ചാൽ നടക്കുന്നത് എന്താ, എന്താ സ്ഥിതി, എങ്ങനെയാ ഇപ്പോൾ ഇത് ഉണ്ടാക്കുക,
ഇതെങ്ങനെ പോയി ഉണ്ടാക്കാൻ, ഏതാ മരം ഏതാണ് ഇതൊന്നും പറയാൻ പറ്റില്ല.
ഒരു ഡീറ്റെയിലും ഇല്ലല്ലോ.
ഒരു രീതിയിലും.
അപ്പം ആയിരക്കണക്കിന് ഡീറ്റെയിലുകളോ അറേഞ്ച്മെൻറ്റുള്ള അളവുകളോ ടെക്നോളജിയോ ഇല്ലാണ്ട് യാതൊരു ഇതുമില്ലാണ്ട് വെറുതെ പെന്നോണ്ട് വരച്ച ചിത്രങ്ങളാണ് നമ്മൾ വീടായി മാറുന്നത്. അപ്പോൾ ആ പെന്നോണ്ട് വരയ്ക്കുന്ന ചിത്രങ്ങളിൽ ഇവർക്ക് അവരെ വീടിനെ സങ്കല്പിക്കാൻ പറ്റും, അതിനെ യാഥാർത്ഥ്യമാക്കാൻ ഇവിടുത്തെ പണിക്കാർക്കും പറ്റും.
അതെ,
അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു വീടുണ്ടാക്കുമ്പോൾ നമ്മളെപ്പോഴും ഈ പറയുന്ന ത്രീ ഡി അല്ലെങ്കിൽ അങ്ങനെയുള്ള വലിയ വലിയ ഫോർമാറ്റ് നടന്ന് വീട് കാണാൻ ആ മോഡേൺ ആവശ്യമില്ല.
കുറേ മോഡേൺ ടെക്നോളജി ഒന്നും ആവശ്യമില്ല.
ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആവശ്യമില്ല.
ഇതൊന്നും ഡിജിറ്റലാക്കേണ്ട ആവശ്യമില്ല. ആശയന്മാരെ ഡിജിറ്റലാക്കിയിട്ടാണ് അവർക്കൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്താൽ അവരവരുടെ ഡിജിറ്റൽ അവർ കമ്പ്യൂട്ടർ കാൽക്കുലേറ്റർ ഉപയോഗിക്കുന്നേ ഉള്ളൂ.
ആ ശരിയാ. ആ അവർ കയ്യിൽ അവരെ കഴിവെന്താ, കണക്ക് കാൽക്ക് മനസ്സ് കാൽക്കുലേറ്ററാണ്. അപാരമായ കഴിവുള്ള ആളുകളാണ് കാർപ്പൻറ്റേഴ്സ്. അവരെ കണക്കുകളും കൈകളുമാണ് ഈ ലോകത്തിൻ്റെ ചിത്രം. അപ്പം അങ്ങനെയുള്ള ചിത്രം വരയ്ക്കുന്ന ആളുകൾ അവർ പേപ്പറിലാണ് വരയ്ക്കുക, അല്ലെങ്കിൽ പാന്തത്തിലാണ് അളവുണ്ടാക്കുക, അല്ലെങ്കിൽ ചെറിയ മനക്കണക്കായിരിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ പിന്നെ വീട് ഡിസൈൻ ചെയ്യുമ്പോൾ പലർക്കും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം എൻ്റെ ഞാൻ ചെയ്യുന്ന വീടുകളിൽ അധികം ആൾക്കാർക്ക് വലിയ ഉത്കണ്ഠ എന്താ വെച്ചാൽ ആദ്യം ത്രീ ഡി ഉണ്ടാവില്ല. അപ്പോൾ ത്രീ ഡി ഇല്ലാണ്ടാകുമ്പോൾ ത്രീ ഡി ഇല്ല എന്ന് ചോദിക്കും. കാരണം കുടുംബക്കാർക്കും ബന്ധുക്കൾക്കും ആദ്യം ത്രീ ഡി ആണ്, എന്നിട്ട് വേണം വിമർശിക്കാൻ. അതാ ഇതൊന്നും ഉണ്ടാവില്ല, ഇതൊരു പെട്ടിപ്പുരയായിരിക്കും. ഒരു ഒരു സോപ്പും പെട്ടി മാതിരത്തെ ഒരു വീടാണ് വരിക ആദ്യം. അപ്പോൾ ആൾക്കാർ മുഴുവൻ പറയും മഴ കൊള്ളൂലേ, നനയൂലേ, ചുമര് നനഞ്ഞാൽ എന്താക്കും, എന്താ രവിയൊക്കെ കാട്ടി കൂട്ടുന്നത്.
അതെ
പക്ഷെ ആൾക്കാരങ്ങനെ ആൾക്കാർക്ക് ഭയങ്കര സങ്കടമാണ്. അവസാനം ഈ വീട്ടിൽ കൂടുതൽ വരുമ്പോൾ ഞാൻ അങ്ങനെ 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 ആവും വിചാരിച്ചില്ലേ കേട്ടോ എന്നൊക്കെ പറയാം.
അതാ പറഞ്ഞു, അതിവിടെ ഉണ്ടായി.
ആ ഉണ്ടല്ലേ? ആ ആ ആ ആ ആ ഉം.
സെവൻറ്റി ഫൈവ് എയ്റ്റി പെർസെന്റ് ആയപ്പോഴും കൂടി ചിലര് പറഞ്ഞു ഞങ്ങൾക്ക് ടെൻഷൻ ഉണ്ട്, എന്താ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, ഇതെന്താണ് ഇവിടെ, ഇതെന്താണ് ഇവിടെ.
ആ ആ ആ ആ ആ ആ ആ മരത്തിന് ആ ആ ആ ഇഷ്ടമായി.
ഹൺഡ്രഡ് പെർസെന്റ് ആയപ്പോൾ അവരെന്നെ മെസ്മറൈസ്ഡാണ് ഞങ്ങളെ മാതിരി തന്നെ വളരെ ഇതായിട്ടാണ് അവർ ഇതൊക്കെ കാണാൻ ഇഷ്ടമായി, എല്ലാവരും സർപ്രൈസ്ഡാണ്.
ആ ആ
അവർക്ക് നല്ല
പിന്നെ നമ്മൾ അനാവശ്യമായിട്ടുള്ള ഒരു സാധനം ഇതിൽ ചെയ്തിട്ടില്ല, ആവശ്യങ്ങൾക്ക് മാത്രം.
ഒന്നും ചെയ്തു ഒക്കെ വേണ്ടത്.
ഇപ്പം എന്ത് വർക്കാണെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടെ മാത്രം കുറച്ച് വർക്കുകൾ മാത്രം.
അതെ,
ഇൻറ്റീരിയർ ഡെക്കറേഷൻ എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റേ ഇല്ല. ഇൻറ്റീരിയറിന് നമ്മൾ ഉപയോഗിച്ചത് വെറും ഡ്യൂറബിൾ ആയിട്ടുള്ള ടൈല്, വുഡൻ വിൻഡോസ്, പിന്നെ കുറച്ച് ഫെറോ സിമെൻറ്റ് വർക്കുക, ആ പിന്നെ ലൈറ്റ്സ്.
കുറച്ച് പിന്നെ അതിന് കുറച്ചുകൂടെ നമ്മൾ ഈ ആംഗിളിൻ്റെ മറ്റും ആംഗിളെല്ലാം കാസ്റ്റ് ചെയ്യേണ്ട കുറച്ച് മറ്റു വർക്ക് ചെയ്തു.
ഇതാണ് ഇൻറ്റീരിയർ. ആ കുറച്ച് ആംഗിളറിലുള്ള വുഡൻ മെറ്റൽ വർക്കുകൾ, കാസ്റ്റ് അയണിൻ്റെ വർക്കുകൾ. ഈ വർക്കുകളുടെ പ്രത്യേകത വെച്ചാൽ ഇതൊന്നും ഒരു കാലത്തും ഒന്നും ആവില്ല. ആ മറ്റിപ്പോൾ നമ്മൾ ഈ പ്ലൈവുഡ് പെട്ടിയടിക്കുക, ബോക്സ് അടിക്കുക, പ്ലാസ്റ്റർ പാരീസ് വെക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന പല ടൈപ്പ് ബോർഡുകൾ ഇപ്പോൾ അവൈലബിൾ ആയില്ലേ, അതൊക്കെ ഒരു മൂന്ന് കൊല്ലം കൊണ്ട് ചായപ്പൊടി, പഞ്ചസാര, മൈദപ്പൊടി നമ്മൾ വാങ്ങണ്ടില്ല.
അതെ,
ഇടയ്ക്ക് ഇങ്ങനെ വരേണ്ട ചായപ്പൊടി ഇട്ടു.
ഒന്നാമത് എന്താ വെച്ചാൽ പ്ലൈവുഡ് തീരെ ഉപയോഗിച്ചിട്ടില്ല, പിന്നെ നമ്മൾ പുട്ടി ഉപയോഗിച്ചിട്ടില്ല, കർട്ടനില്ല, കുഷ്യനില്ല, ഇതൊക്കെ നാലും
ആ പ്ലൈവുഡ് തീരെ ഉപയോഗിച്ചിട്ടില്ല, പുട്ടി ഉപയോഗിച്ചിട്ടില്ല, ആ ആ കർട്ടണില്ല, കുഷ്യനില്ല. ആ കറക്റ്റ്. Curtain, cushion, putty,
putty and
ply, plywood, artificial വുഡുകളൊന്നും ഉപയോഗിച്ചില്ല.
plywood ഈ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. എല്ലാം തേക്കാണ്.
ആ
വാതിലും ജനവാതിലും വാതിൽ പൊളികളും ജനൽ പൊളികളും പിന്നെ നമ്മുടെ മേൽക്കൂരകളും കാര്യങ്ങളൊക്കെ ഏറ്റവും മേലെയാണ് ട്രസ് വർക്കിൽ നമ്മൾ പൈപ്പിൽ ചെയ്തിട്ടുള്ളത്.
ആ എല്ലാം ആ ആ പൈപ്പ് ശരി, അഡ്രസ്സാണ്.
അതാണ് ട്രസ് വർക്കാണ്. ചുമറും ബാക്ക് സൈഡൊക്കെ എല്ലാം ഫുള്ള് തേക്കാണ്
ഉമ്മറും ബാക്ക് സൈഡൊക്കെ ഫുള്ള് മരം തന്നെ, എല്ലാം ഫുൾ തേക്ക് ഉപയോഗിച്ചാണ് ചെയ്തത്. അപ്പോൾ ഈ ഈ മരം ഉപയോഗിച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കോസ്റ്റ്ലി ആണെന്ന് പറയുന്നതൊക്കെ തെറ്റാണ്. കാരണം ഇതിലും കോസ്റ്റ് വരും ഈ പറയുന്ന പല കണ്ടംപററി ഡിസൈൻസിനും.
ചെയ്യുന്നത്.
ഇപ്പോൾ ഈ ഈ ലൈറ്റ് ഈ ലൈറ്റ് നാൽപ്പത് കൊല്ലം കഴിഞ്ഞാലും ഇങ്ങനെ ഉണ്ടാവും. അതേസമയം നമ്മൾ കണ്ടംപററി ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് കൊല്ലം കൊണ്ട് അതിൻ്റെ എല്ലാം ചൈനക്കാരുടെ സാധനമാണല്ലോ, ചൈന സാധനം നിൽക്കൂല, ചൈനേൻ്റെ സാധനം മഹാമോശമാണ്.
അതെ അതെ,
ഈ പറയുന്ന ലൈറ്റുകൾ ഇന്ത്യയിലെ ഷഹരൻപൂരിലും ഡൽഹിയിലും നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടാക്കുന്ന ലൈറ്റുകളാണ് ഡ്യൂറബിളായുള്ള പ്രോഡക്റ്റ്. അതിനു വേണ്ടി ചൈനയിൽ ഇതിൻ്റെ ഇമിറ്റേഷൻ അടിച്ചുകൊണ്ട് വരും, അത് വാങ്ങിക്കും. ചൈനയിൽ നിന്നുള്ള ടൈൽ ഇമ്പോർട്ട് ചെയ്യും, അത് കണ്ടംപററി ആയി പ്രഖ്യാപിക്കും. അതെല്ലാം പൊളിഞ്ഞ് വീണ്ടും മൂന്ന് കൊല്ലം കൊണ്ട് ഒരു നാലഞ്ച് ലക്ഷം രൂപയ്ക്ക് പിന്നെയും ലൈറ്റ് തന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ ഡ്യൂറബിളായുള്ള മെറ്റീരിയൽ, ഡ്യൂറബിളായുള്ള കൺസെപ്റ്റ്, അതിൽ ഇപ്പോൾ ഈ ഈ ഒരു മരത്തിൻ്റെ കഷ്ണം ഇത് വർഷങ്ങളോളം നിൽക്കും, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതേസമയം ഇത് ഒരു പ്ലൈവുഡ് ആണെങ്കിൽ പോയി, അതിന് നമ്മൾ വെനീർ ഒടിച്ചിട്ടും കാര്യമില്ല, എല്ലാം പൊളിഞ്ഞു പോരും. ഇപ്പോൾ നമ്മൾ ഹോട്ടലിൽ പോയാൽ ഏത് ഹോട്ടലിൽ പോയാലും ആ ഹോട്ടലിൽ എവിടെയെങ്കിലും ഒന്ന് പൊട്ടി കയറിയിട്ടുണ്ടാവും.
ഉണ്ടാവും,
പറയുമ്പോൾ ഫുൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന സാധനം സ്ഥിരമായിട്ട് ആ സ്വീപ്പ് ആ റാം ഉണ്ടാവും, സ്ഥിരം ഉണ്ടാവും.
സ്വീപ്പേജ് ഉണ്ടാവും, ഡാമ്പ് ഉണ്ടാവും, എല്ലാം
അപ്പോൾ അതിൽ തന്നെ നമുക്കറിയാം നമ്മളെ വീട്ടിലേക്ക് പറ്റുന്ന മെറ്റീരിയൽ അല്ല. എന്നാൽ ഹോസ്പിറ്റാലിറ്റിൻ്റെ ഭാഗമായിട്ട് അതിനും പറ്റൂല, ആ ഗസ്റ്റ് വരുമ്പോൾ കാണുമല്ലോ. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു നമ്മൾ ഡ്യൂറബിളായുള്ള മെറ്റീരിയൽ. പിന്നെ എപ്പോഴും വീട്ടുകാരെ ഇഷ്ടമായിരിക്കണം വീട്, അതാണ് പ്രധാനം.
അതെ
അപ്പം പലപ്പോഴും ഡിസൈനർമാരെ ഇഷ്ടത്തിനാണ് വീടുണ്ടാക്കുക. എന്നിട്ട് ആ ഡിസൈനറെ കുറ്റം പറയും, അന്നാ ജയം പണ്ടാർക്കാരൻ പറഞ്ഞ് കൊള്ളാക്കി എല്ലാം കൂടി എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരിങ്ങനെ പറയും, ഓൻ്റെ പണിയാണ്, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല, അങ്ങനെയൊന്നും വേണ്ടില്ലേ എന്നൊക്കെ പറയും. അങ്ങനെ പറയാനുള്ള ഇടി ഉണ്ടാവില്ല.
ഉണ്ടാവും.
നമ്മളെപ്പോഴും വെച്ചാൽ വീട് ഉണ്ടാകുന്നത് നിങ്ങൾക്ക് നിങ്ങളെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങളെ ഫാമിലിൻ്റെ താല്പര്യങ്ങൾ, ഇഷ്ടങ്ങൾ, അതിൽ പറ്റാത്ത കാര്യം ഞാൻ പറയാം, അത് ചെയ്താൽ കുറച്ച് ബുദ്ധിമുട്ടാവും.
അതെ, അതെ.
ഇപ്പോൾ ബാൽക്കണി ബാൽക്കണി പലരും ആവശ്യപ്പെടുന്ന ഒരു ആവശ്യമാണ്. പക്ഷേ ബാൽക്കണിയിൽ ഇന്ന് വരെ ഒരു മലയാളി ഇരിക്കുന്നത് ഞാൻ കണ്ടില്ല. ഒരൊറ്റ മലയാളി ബാൽക്കണി ഇരിക്കൂല. കാരണം ബാൽ ആ ബാൽക്കണി കയറി ഇരിക്കൂല.
തുണി തോരിടാൻ വേണ്ടി മാത്രം.
കാരണം ഒന്നാമത് അപ്പുറത്ത് അത് എന്നേ അടച്ചു പൂട്ടും, അല്ലെ അതിൽ കാക്കയും പരുന്തൊക്കെ വന്ന് കുത്തിരിക്കും. ഇനി അപ്പുറത്ത് വേറെ വീടാണെങ്കിൽ ആ വീടിൻ്റെ അടുക്കള ഭാഗമാണെങ്കിൽ വേറെ ചീത്തപ്പേരും. അപ്പോൾ അതിനെക്കൊണ്ട് ബാൽക്കണി എന്നേ കയറി കുട്ടിയടക്കും. കുട്ടികളുണ്ടെങ്കിൽ അത് ബാൽക്കണിയാണ്, അതിൽ അതിൻ്റെ മുകളിൽ തലകുത്തി വീഴുകയും ചെയ്യും.
അതെ.
അപ്പോൾ അതിനെക്കൊണ്ട് ഈ ബാൽക്കണി ഇല്ലാത്തൊരു വീട് ഉണ്ടാക്കിയതിനെ കൊണ്ട് നമുക്കൊരു പ്രയാസമില്ല.
ഇല്ല,
നമുക്ക് വരാന്തയിൽ ഇരുന്ന് നോക്കാം, ഇവിടുന്ന് പുറത്തേക്ക് ഇരുന്ന് നോക്കാം, മുകളിൽ കയറി ഇരുന്ന് നോക്കാനേ പോണില്ല. അതാണ് സ്ഥിതി.
ഇല്ല,
ഒരു ഘട്ടം കഴിഞ്ഞാൽ കുറച്ച് ഏജൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ മുകളിൽ കയറില്ല. പല വീടുകളിലെയും അപ്സ്റ്റെയറുകൾ ഉപയോഗിക്കപ്പെടുന്നില്ല, വാടകയ്ക്ക് കൊടുക്കപ്പെടില്ല.
ഇല്ല, ഇല്ല.
വാടക വീട്ടുകാർ മാത്രമാണ് ബാൽക്കണി ഉണ്ടാവുക.
അതെ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു എല്ലാ ക്രൈറ്റീരിയയും നമ്മൾ പരിശോധിച്ച് അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി വളരെ സിമ്പിളായിട്ടുള്ള ഒരു വീട് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റിയെന്നാണ് പ്രത്യേകത.
അതെ. സിമ്പിളാണ്, കോമ്പാക്റ്റാണ്.
ആ
അത് ഒന്നാമത് ഈ ലൈറ്റിൻ്റെ ഇതൊക്കെ ഉള്ളിൽ നമ്മൾ വാം ഫിലാമെൻ്റാണ് കൊടുത്തിരിക്കുന്നത്.
ആ ആ ആ L E D ലൈറ്റൊക്കെ ഇടും.
സാധാരണ എല്ലാവരും L E D light നമ്മൾ ഈ വാം ഫിലാമെന്റ്, അത് അതിന് പ്രത്യേക ഒരു ഭംഗി.
ആ അതിന് പ്രത്യേക ഭംഗിയുണ്ടാവും. ആ ആ
പിന്നെ അതല്ല, പകലും ഭംഗിയുണ്ട്, ഇടാത്തപ്പോഴും ഭംഗിയുണ്ട്, ഇടുമ്പോഴും ഭംഗിയുണ്ട്.
അതെ അതെ ലൈറ്റുള്ള പ്രത്യേകത.
അതാണ് ഇന്നത്തെ ഇതിലുള്ള ലൈറ്റുകൾക്ക് പ്രത്യേകത.
അതെ,
അതായത് ചൈനീസിൻ്റെ ഇവിടുന്നൊക്കെ വാങ്ങുമ്പോൾ അതിന് അതിൻ്റെതായ ഷോർട്ട് ഫാൾസും ഷോർട്ട് കമ്മിങ്സും ഉണ്ട്.
ആ ഷോർട്ട് ഫോൾസ് ഉണ്ട്. അതുണ്ട്. അവിടെ ലൈ ബ്രൈറ്റ് ലൈറ്റ്സ് ആയിരിക്കും. നമ്മളെ ചുമരുടെ ഡി നമുക്ക് പുട്ടിടാത്ത ചുമരാന്ന് കണ്ടാൽ തോന്നൂല അല്ലേ? പുട്ടിന് ആവശ്യമില്ല വീടിന്. ആലോചിക്കും, നാല് ലക്ഷം റുപ്യ നമ്മൾ സേവ് ചെയ്യുന്നു. ഫോർ ലാക്സ് റുപ്പീസാണ് ഒരു പ്രൊജക്റ്റിന്. ഒരു വീടിൻ്റെ പ്രൊജക്റ്റിൽ നാല് ലക്ഷം രൂപ വലിയ പൈസയാണ്. അപ്പോൾ അത് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അതുമാതിരി എൽ ഇ ഡി സ്ട്രിപ്പും പ്ലാസ്റ്റർ ഓഫ് പാരീസ് സീലിങ്ങും കുറേ ഒരുപാട് ആവശ്യമില്ലാത്ത ലൈറ്റുകളും കൊടുക്കുന്ന കാര്യമില്ലല്ലോ. നമ്മളൊരിക്കലും ഒരു ബാർബർ ഷോപ്പ് അല്ലല്ലോ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി പാർലർ അല്ലല്ലോ ഉണ്ടാക്കുന്നത്, റെസ്റ്റോറൻ്റ് അല്ലല്ലോ ഉണ്ടാക്കുന്നത്, നമ്മൾ വീടാണ് ഉണ്ടാക്കുന്നത്.
അല്ല അല്ല,
അപ്പോൾ വീടിന് വേണ്ട ടെക്നോളജിയിലും വീടിന് വേണ്ട ഐഡൻറ്റിക്കൽ സാധനങ്ങളും ഉപയോഗിച്ച് നമ്മൾ വൃത്തിയായി ചെയ്ത് കഴിഞ്ഞാൽ അത് മനോഹരമായ വീടാവും. അല്ലെങ്കിൽ അതൊരു ഹോട്ടലെന്ന് കരുതി ചായപ്പൊടി അല്ല ചായ ബാർബർ ഷോപ്പ് കയറിയ മാതിരിയാവും.
അതെ അതെ.
ശ്രീനിവാസൻ പറഞ്ഞ സ്ഥിതിയാവും.
പിന്നെ കവർ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഇടേണ്ടി വരും.
ആ
അവിടെ പിന്നെ പ്ലാറ്റിങ് വരിക, മറ്റേ ഇത് പുട്ടി വരും, അവിടെ എന്തെങ്കിലുമൊക്കെ വാൾപേപ്പർ ഒട്ടിക്കുക, അല്ലെങ്കിൽ ഇത്
അതെ അതെ ആ അവിടെയൊക്കെ വെറുതെ അങ്ങനെ ഓരോ പൊട്ടി പൊട്ടി പൊളിയുമ്പോൾ ഒട്ടിക്കേണ്ടി വരും. വാൾപേപ്പർ ഒട്ടി വാൾപേപ്പർ ഒന്നും ഒട്ടിക്കാനേ പറ്റില്ലല്ലോ. കേരളത്തിലെ കാലാവസ്ഥ വാൾപേപ്പർ ഫെയിലിയറാണ്.
പറ്റില്ല.
കാരണം ഈർപ്പം തട്ടുന്ന സ്ഥലമാണ്, അത് തീരെ പറ്റൂല.
ഇവിടെ പ്ലൈവുഡും പറ്റുന്നില്ല, ഇവിടുത്തെ വീട് പറ്റുന്നില്ല.
പ്ലൈവുഡും പറ്റുന്നില്ല. കേരള വെനീർ, പ്ലൈവുഡ് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും നമുക്ക് ഉപയോഗിക്കാൻ, പ്ലാസ്റ്റർ പാരീസ് ഒന്നും പറ്റില്ല. ജിപ്സം ബോർഡൊന്നും നമുക്ക് ബോർഡുകളൊന്നും തന്നെ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ.
ഒത്തിരി പേര് ചോദിക്കുന്നത് ഇത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ടൈൽസ് വളരെ വളരെ യൂണിക്കായിട്ട് എല്ലാവരും പ്രത്യേകത.
ആ ആ ആ അതെ, ടൈൽസിൻ്റെ പ്രത്യേകതയാണത്. ടൈൽസ് നമ്മൾ ഗുജറാത്തിൽ നിന്ന് കൊണ്ടുപോകുന്ന ടൈലുകളാണ്.
ചില ആ തമിഴ്നാട്ടിൽ അവിടെ ഉണ്ടല്ലോ, അത്തൻകുടിയിലാണോ, അതാണ് അവർ
അത്തൻകുടി, ആ അത്തൻകുടി ടൈൽസിൻ്റെ ഒരു സ്റ്റൈലുണ്ട് ഇതിന്. പക്ഷെ അത്തൻകുടിനായിട്ട് നല്ലതാണ്, കാരണം അത് കളർ വേരിയേഷൻ ഉണ്ടാവില്ല. മറ്റേ കളർ വേരിയേഷൻ ഉണ്ടാവും, അത്ര ക്വാളിറ്റി ഇല്ല അപ്പം പ്രോഡക്റ്റിന്.
അവരോട് ഹാൻഡ് ചെയ്ത്
ആ അതെ അതെ, അപ്പം വേരിയേഷൻസ് ഉണ്ടാവും. ഇത് അതുണ്ടാവില്ല, കമ്പനി പ്രോഡക്റ്റ് ആണല്ലോ.
ടൈൽസൊക്കെ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും.
ആ ആ ആ
ടൈൽസ് നിങ്ങളുടെ ഫ്ലോറെല്ലാം ഈ മേലെയാണെച്ചാലും അടിയിലാണെച്ചാലും എല്ലാവരും വളരെ അപ്രീഷിയേറ്റ്, നല്ല അപ്രീസിയേഷൻ ആണ്.
ഭയങ്കര ഇഷ്ടമായി.
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ ഈ വീടിൻ്റെ അകത്തളങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പം രവിയും ഫാമിലി ഈ വീട്ടിൽ വളരെയധികം ഹാപ്പിയാണ്. അവർ പിന്നെ അവരുദ്ദേശിക്കുന്ന മന അവരുടെ മനസ്സിലുള്ളൊരു വീടാക്കി മാറ്റാൻ പറ്റി എന്നുള്ളതാണ് ഈ വീടിൻ്റെ പ്രത്യേകത. അപ്പോൾ ഏതായാലും ഉം, ഈ വീടിൻ്റെ അകത്തളത്ത് നിന്ന് പുറത്തിറങ്ങുമ്പോൾ വിശാലമായിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പ് ഏരിയ ഉണ്ട്. ആ ലാൻഡ്സ്കേപ്പ് ഏരിയയിൽ നമ്മൾ ഒരു റൗണ്ട് അബൌട്ടിൽ നിന്ന് ഒരു ലൈറ്റ് പോസ്റ്റ് കൊടുത്തിട്ട് ആ റൗണ്ട് അബൌട്ടിനെ മാറ്റി നിർത്തിക്കുകയാണ്. ഇപ്പോൾ സാധാരണ വീട്ടിലൊക്കെ നിറച്ചങ്ങ് ഇൻ്റർലോക്ക് വിരിക്കുക ചെയ്യുക. ഇൻ്റർലോക്ക് വിരിച്ചാൽ ഇത് കൊമേഴ്ഷ്യൽ കോംപ്ലക്സ് വരുന്നുണ്ടാവും. ഇതിന് ഇതിനെ പാറക്കല്ലുകൾക്കിടയിൽ കുറച്ച് ഡാർക്ക് കല്ലൊക്കെ ഇട്ട് അത് രവീൻ്റെ തന്നെ ഐഡിയയിൽ ഒരു സാധനം ചെയ്ത് ഞാൻ ജസ്റ്റ് ഒരു റൗണ്ട് അബൌട്ട് സ്കെച്ച് മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട് ചെയ്ത് വരുന്ന അവസാനിക്കുമ്പോഴത്തേക്ക് വീട്ടുകാർ തന്നെ ഡിസൈനർമാരായി മാറും. കാരണം അവർക്ക് ആ വീട്ടിലേക്ക് ആ ഉള്ള ഇൻവോൾവ്മെൻ്റ് ആണ് തെളിയിക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ ലാൻഡ്സ്കേപ്പ് രവി പ്ലാൻ ചെയ്ത സാധനമാണ്, വളരെ മനോഹരമായിട്ടുണ്ട്. ഇതിൻ്റെ ചുറ്റും ഇനി ആർട്ടിഫിഷ്യൽ കാർപ്പറ്റ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു നല്ല ഭംഗിയുള്ള ഒരു പുൽത്തകിടി നമുക്ക് കിട്ടും. ഇപ്പോൾ നാച്ചുറൽ പുല്ല് വെക്കുക പറഞ്ഞാൽ ഭയങ്കര തലവേദനയാണ്. അത് കാണാൻ നാല് ദിവസമേ ഭംഗിയുണ്ടാവുള്ളൂ. ഒരു ആർട്ടിഫിഷ്യൽ പുല്ല് വെച്ചാൽ ഒരു പ്രശ്നമില്ല, കാണാൻ നീറ്റായി കിടക്കും. നിങ്ങൾ വീട് അടച്ചിട്ട് പൂട്ടി വന്നാലും കാട് പിടിക്കില്ല. മറ്റേ രണ്ട് മാസം കൊണ്ട് ഫുള്ള് കാട് കയറി. അപ്പോൾ അതുകൊണ്ട് ഏതായാലും ഏറ്റവും ആ, ഭംഗിയുള്ള ഒരു കൊളോണിയൽ ബംഗ്ലാവിൻ്റെ നിർമ്മാണത്തിൽ എനിക്ക് സഹകരിക്കാൻ പറ്റിയ സന്തോഷമുണ്ട്. എല്ലാവിധ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. നമസ്കാരം.